തിരുവനന്തപുരം പോത്തൻകോട് നിന്ന് മംഗലപുരം പോകുന്ന മെയിൻ റോഡ് അരികിൽ ഇതാ ഇത്രയും നല്ല വീതിയുള്ള മെയിൻ റോഡ് അരികിലായിട്ട് നമുക്കൊരു 88 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പോത്തൻകോട് നിന്ന് വരുമ്പോഴത്തേക്കും വാവരമ്പലം ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ നമുക്ക് വീണ്ടും വലത്തോട്ട് വേങ്ങോട് പോകുന്നേക്ക് റോഡുണ്ടാവും. ആ റോഡിന് നേരെ ഓപ്പോസിറ്റായിട്ട് ആ ജംഗ്ഷനിൽ തന്നെയായിട്ട് നമുക്കിവിടെ ഒരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ പിൻവശത്തായിട്ട് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടലായിട്ട് 88 സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതിൻ്റെ മുൻവശം നോക്കുകയാണെങ്കിൽ 35 മീറ്ററാണ് നമ്മുടെ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ഇതിനെക്കാളും ബാക്കിലേക്ക് പോകുമ്പോൾ കുറച്ചൊന്ന് വീതി കൂടും കേട്ടോ. അതായത് ഏറ്റവും ബാക്ക് എൻഡിലേക്ക് വരുമ്പോൾ 36 മീറ്ററാണ് നമുക്ക് ബാക്കിലേക്കുള്ള വീതി വരുന്നത്. ഈ വീട് ഉൾപ്പെടെയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഈ വീട് പിന്നെ അത് പോയിട്ട് ഈ നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുന്ന പ്രോപ്പർട്ടി ഉണ്ടോ, തറയിൽ പുല്ലെല്ലാം ചെത്തി നീറ്റാക്കി ഇട്ടിരിപ്പുണ്ട്. ഇങ്ങനെ ടോട്ടലായിട്ട് 88 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇത് മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതിൽ പ്ലോട്ട് തിരിച്ചാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല തന്നെ പ്രൈസിങ് പോകും. കാരണം മെയിൻ റോഡ് ഫ്രണ്ടേജാണ്. ഈ റോഡിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഇപ്പം പറയുകയാണെന്നുണ്ടെങ്കിൽ പോത്തൻകോട് മംഗലപുരം റോഡാണ്. ഈ റോഡിൻ്റെ ഇപ്പം വൈഡനിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഇപ്പം നമുക്ക് മംഗലപുരം പോകാനാണെങ്കിൽ ഏകദേശം 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പക്ഷേ ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴത്തേക്കും നമുക്ക് അത്രയും ഡിസ്റ്റൻസ് ഉള്ളതായിട്ട് തോന്നത്തില്ല കേട്ടോ. ഒരു 5-6 മിനിറ്റ് ഡ്രൈവിലൂടെ തിരക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിലി മംഗലപുരം ജംഗ്ഷൻ, അതായത് NH-ലേക്ക് ടച്ച് ചെയ്യാൻ സാധിക്കും. അതിന് മംഗലപുരം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമുക്ക് ആ കാരമൂട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ടെക്നോ പാർക്കിൻ്റെ ഫേസുകളിലേക്ക് ഈസിലി പോകാം. സൺടെക്, TCS തുടങ്ങിയ കമ്പനികളുടെ ബിൽഡിങ്ങൊക്കെ നമുക്ക് ആ ഭാഗങ്ങളിലായിട്ട് കാണാനും സാധിക്കും. ആ രീതിയിൽ ആക്സസ് വരുന്ന ഒരു അടിപൊളി ലൊക്കേഷനാണ്. ഇവിടെ നമുക്ക് മേജറായിട്ടൊരു സാധ്യത ഉള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഫ്ലാറ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഈ ലാൻഡ് എടുത്ത് ഇതിനകത്ത് നല്ല വലിയൊരു ഫ്ലാറ്റ് നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. മെയിൻ റോഡ് ആക്സസ് ആണ്. ദ ബസ്സൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും എപ്പോഴും. ആ രീതിയിൽ മെയിൻ റോഡ് ആക്സസ് ഉള്ള പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ വലിയൊരു ഫ്ലാറ്റൊക്കെ ചെയ്ത് നമുക്കിതിൻ്റെ ബേസ്മെൻറ്റിലെല്ലാം പാർക്കിംഗ് കൊടുത്ത് ആ രീതിയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു ലൊക്കേഷനാണ്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 7 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളും ഉടമയായിട്ട് തന്നെ സംസാരിക്കാം. നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടി എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതാ ആ ഫ്രണ്ടേജ് 35 മീറ്റർ, ഏറ്റവും ബാക്കിൽ 36 മീറ്റർ, അതിനെ രണ്ടും കണക്ട് ചെയ്യുന്ന രീതിയിൽ ഏകദേശം ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ തന്നെ നീറ്റായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടി. മിസ്സാക്കല്ലേ, വേഗം വിളിച്ച് ഡീലായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിയൊരു ഡീലാണ്. അതായത് ഞാൻ ഈ പറഞ്ഞതുപോലെ വലിയ ബിൽഡേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിരിക്കും ഈ പ്രോപ്പർട്ടി എടുക്കാൻ അനുയോജ്യം. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തത്തിലെടുത്തിട്ട് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് വില്ലാസൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടിക്കകത്ത് ചെയ്യാൻ സാധിക്കും. ഈ റോഡ് ഫ്രണ്ടേജിൽ വരുന്ന സ്ഥലത്ത് നമുക്കൊരു കമേഴ്സ്യൽ കെട്ടിടം ചെയ്യാം. പിൻവശത്തേക്ക് വീടുകളോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഫ്ലാറ്റോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഫ്ലാറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബേസ്മെൻറ്റ് വരുന്ന ഫ്ലോറിൽ മിക്കവാറുള്ള ഫ്ലാറ്റുകളിലും ഈ ഒരു ബേസ്മെൻറ്റ് വരുന്ന ഏരിയയിൽ ഒരു കമേഴ്സ്യൽ പർപ്പസിന് വേണ്ടിയിട്ട് കൊടുക്കും. ഒന്നോ രണ്ടോ ഫ്ലോർ അതിന് ചെയ്തിട്ട് ബാക്കിയുള്ളത് റെസിഡൻഷ്യൽ പർപ്പസിന് വേണ്ടി മാറ്റാറുണ്ട്. ആ രീതിയിൽ നമുക്ക് എവിടെ ആണെങ്കിലും ചെയ്തെടുക്കാൻ സാധിക്കും. ഒത്തിരിയധികം കോമൺ സ്പേസ് കൊടുത്ത് നല്ല കിടിലൊരു ഫ്ലാറ്റ് ചെയ്യാൻ പറ്റിയ ലൊക്കേഷനാണ് കേട്ടോ. പിന്നെ അതുപോലെ പെട്രോൾ പമ്പ് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആ രീതിയിലും ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.